നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. ബയോമെട്രിക് രജിസ്ട്രേഷൻ പോർട്ടബിൾ ഡിവൈസുകൾ സജ്ജമാക്കി ആഭ്യന്തര മന്ത്രാലയം. കിടപ്പുരോഗികൾ, പ്രായമായവർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവരുടെ ബയോമെട്രിക് വിവരങ്ങൾ വീടുകളിൽ പോയി ശേഖരിക്കുന്നതിനാണ് പോർട്ടബിൾ മെഷീനുകൾ സജ്ജമാക്കിയത്.
മന്ത്രാലയത്തിന്റെ കമ്മ്യൂണിറ്റി സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നടപടി. കിടപ്പുരോഗികൾ, പ്രായമായവർ, പ്രത്യേക പരിഗണന ആവശ്യമുള്ള വിഭാഗങ്ങൾ എന്നിവർക്ക് ആവശ്യമായ എല്ലാ പൊതുസേവനങ്ങളും ലഭ്യമാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് അധികൃതർ അറിയിച്ചു. ഗവർണറേറ്റുകൾ തിരിച്ച് ഇതിനായി പ്രത്യേക കോൺടാക്ട് നമ്പറുകളും നിശ്ചയിച്ചിട്ടുണ്ട്. സേവനം ആവശ്യമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സ്ആപ്പ് വഴി ആരോഗ്യ സാഹചര്യം തെളിയിക്കുന്ന രേഖകൾ സബ്മിറ്റ് ചെയ്താൽ അപ്പോയിന്റ്മെന്റ് ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കും. തുടർന്ന് ഇതിനായി നിശ്ചയിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കും. News desk VIBGYOR.
സാരഥി കുവൈറ്റ് സിൽവർ ജൂബിലി വർഷാചരണത്തിന്റെ ഭാഗമായി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നു. അർഹരായ ഇരുപത്തഞ്ച് വിദ്യാർത്ഥികൾക്ക് നാല് വർഷത്തെ പഠന കാലയളവിൽ ആവശ്യമായ സാമ്പത്തിക സഹായം നൽകാനാണ് തീരുമാനം.
സാരഥിയുടെ നൂറ്റി എഴുപതാമത് ഗുരുദേവ ജയന്തി ആഘോഷങ്ങളുടെ വേദിയിൽ പ്രസിഡന്റ് അജി കെ ആർ ആണ് പ്രഖ്യാപിച്ചത്. സാരഥി സിൽവർ ജൂബിലി ചെയർമാൻ സുരേഷ് കെ സ്കോളർഷിപ്പിനെ കുറിച്ച് വിശദീകരിച്ചു. വയനാട് ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് കുട്ടികൾക്കായി പ്രത്യേക അക്കാദമിക് പാക്കേജും ഇതോടൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവർക്ക് സാരഥി കുവൈറ്റിന്റെ വിദ്യാഭ്യാസ സ്ഥാപനമായ ചേർത്തലയിൽ പ്രവർത്തിക്കുന്ന സാരഥി സെന്റർ ഫോർ എക്സലൻസിൽ കേന്ദ്ര സർവീസുകളിലേക്ക് തൊഴിൽ അധിഷ്ഠിതമായി സൗജന്യ പരിശീലനം നൽകും. ചടങ്ങിൽ സിൽവർ ജൂബിലി വൈസ് ചെയർമാൻമാരായ വിനീഷ് വിശ്വം, സിജു സദാശിവൻ, സുരേഷ് ബാബു, ബിനു എം കെ, കൂടാതെ സാരഥിയുടെ കേന്ദ്ര ഭാരവാഹികളും കേന്ദ്ര വനിതാവേദി ഭാരവാഹികളും ട്രസ്റ്റ് ഭാരവാഹികളും ഉപദേശക സമിതി അംഗങ്ങളും പങ്കെടുത്തു. നവംബർ പതിനഞ്ചിന് നടക്കുന്ന സാരഥീയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഫ്ലയർ പ്രകാശനം വേദിയിൽ വെച്ച് നടന്നു. News desk VIBGYOR.
Santhwanam Kadalur cultural organisation senior executive member Haneefa സ്റ്റാറിന് Kuwait committee യാത്രയയപ്പ് നൽകി. ഷുവൈക്കിലെ ഹലാ ഷുവൈക്ക് റെസ്റ്റോറന്റിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങ് വൈസ് ചെയർമാൻ ഷുഐബ് കോന്നോത്ത് ഉദ്ഘാടനം ചെയ്തു.
നാലു പതിറ്റാണ്ട് നീണ്ട പ്രവാസ ജീവിതം അവസാനിപ്പിച്ചാണ് സ്ഥാപകാംഗം കൂടിയായ ഹനീഫ സ്റ്റാർ നാട്ടിലേക്ക് മടങ്ങുന്നത്. യാത്രയയപ്പ് ചടങ്ങിൽ പ്രസിഡന്റ് നജീബ് കെ അധ്യക്ഷത വഹിച്ചു. ഹനീഫ സ്റ്റാറിനുള്ള മെമന്റോ ചെയർമാൻ മജീദ് റവാബി കൈമാറി. ജനറൽ സെക്രട്ടറി ഷെരീഖ് നന്ദി സ്വാഗതം പറഞ്ഞു. Azeez Thikkodi, Shameem Mandoli, Ashraf Falla, Zubair P K, Noushad K, Shakir K, Sharafu Minnath, Gafoor Hasnas, Akbar P K, Majeed Nandi, Kabeer K, Majeed Nadukkandi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk VIBGYOR.
Bishop Moore College Mavelikkara Alumni Association Kuwait chapter കുട്ടികളിലെ മാനസിക സമ്മർദ്ദവും പരിഹാരവും എന്ന വിഷയത്തിൽ വെബിനാർ സംഘടിപ്പിക്കുന്നു. വേനൽ തുമ്പികൾ സീസൺ ത്രീയുടെ ഭാഗമായൊരുക്കുന്ന സൗജന്യ വെബിനാറിൽ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും ബിഹേവിയറൽ അനലിസ്റ്റുമായ റസിയ നിസാർ ക്ലാസ് എടുക്കും. സെപ്റ്റംബർ ആറ് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് സൂം പ്ലാറ്റ്ഫോമിലാണ് webinar. K S B L season five cricket ടൂർണമെന്റിൽ ടീം ആർ സി സി റിഗായ് ജേതാക്കളായി. ഫർവാനിയിൽ നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ആദ്യം ബാറ്റിംഗിന് ഇറങ്ങിയ ടീം കിങ്സ് ഇലവൻ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തിമൂന്ന് റൺസ് എടുത്തു. രണ്ടാമത് ബാറ്റിംഗിനിറങ്ങിയ ആർ സി സി നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഒൻപത് പോയിന്റ് രണ്ട് ഓവറിൽ ജേതാക്കളായി. ആർ സി സിയുടെ അഖിൽ ചോട്ടുവാണ് ഫൈനൽ മത്സരത്തിലെ man of the match. R C C captain Nisar Ibrahim, vice captain Naveej എന്നിവർ ട്രോഫി ഏറ്റുവാങ്ങി.
കുട്ടി
സ്കൂൾ കഫ്റ്റീരിയകൾക്കായി പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ച് ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ അതോറിറ്റി. പൊതുജനാരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും വിദ്യാർത്ഥികൾക്കിടയിലെ പൊണ്ണത്തടി കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പുതിയ നീക്കം.
കുട്ടികൾക്കും കൗമാരക്കാർക്കും ആവശ്യമായ പോഷകാഹാരം ഉറപ്പാക്കുന്ന തരത്തിലുള്ള മെനു മാത്രമാണ് ക്യാന്റീനുകളിൽ അനുവദിക്കുക എന്ന് ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ അതോറിറ്റിയിലെ Community Nutrition Affairs Sector Deputy Director General Doctor Shaima Al Asfour പറഞ്ഞു. വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയതും പഞ്ചസാരയും ഉപ്പും കുറഞ്ഞതുമായ ഭക്ഷ്യവസ്തുക്കൾ മാത്രമേ ക്യാന്റീനുകളിൽ നൽകാൻ പാടുള്ളൂ. മുട്ട, മയോണൈസ്, സംസ്കരിച്ച മാംസ ഉൽപ്പന്നങ്ങൾ, കഫീൻ അടങ്ങിയ പാനീയങ്ങളായ കാപ്പി, എനർജി ഡ്രിങ്കുകൾ, ശീതളപാനീയങ്ങൾ, കൃത്രിമ നിറങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ, ഉയർന്ന അളവിൽ ലവണാംശം ഉള്ള ഭക്ഷണങ്ങൾ എന്നിവ നിരോധിച്ചതായും ഡോക്ടർ ഷൈമ ചൂണ്ടിക്കാട്ടി. കഫ്തീരിയകളിൽ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്ന ഇരുപത്തി കമ്പനികൾക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജ്യൂസുകൾ, പാലുൽപ്പന്നങ്ങൾ, ബിസ്ക്കറ്റുകൾ, ഫ്രഷ് ഫ്രൂട്ട്, പച്ചക്കറികൾ എന്നിവയാണ് കഫ്തീരിയ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാന ഇനങ്ങൾ. News desk, VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.